നമസ്കാരം. നടനും മുൻ MP-യും thrissur ഇലെ NDA സ്ഥാനാർത്ഥിയുമായ സുരേഷ് ഗോപിയും കുടുംബവും thrissur ലൂർദ് പള്ളിയിലെത്തി കിരീടം സമർപ്പിച്ചത് വലിയ വാർത്തയായിരുന്നു. ജനുവരി 15-നാണ് അദ്ദേഹവും കുടുംബവും മകൾ ഭാഗ്യയുടെ വിവാഹത്തിന് മുന്നോടിയായി thrissur ലൂർദ് പള്ളിയിൽ സ്വർണ്ണ കിരീടം സമർപ്പിച്ചത്. ഇതിന് പിന്നാലെ ഇടത് ജിഹാദി കേന്ദ്രങ്ങളിൽ നിന്ന് കുപ്രചരണങ്ങൾ ഉയർന്നിരുന്നു. കുടുംബവുമായി എത്തി നടത്തിയ ചടങ്ങിൽ മാധ്യമങ്ങൾ എത്തിയതിനെ അദ്ദേഹം വിമർശിക്കുകയും ചെയ്തിരുന്നു. കുപ്രചരണങ്ങൾക്ക് പിന്നാലെ മാധ്യമങ്ങളോട് ചോദ്യശരങ്ങൾ ഉയർത്തിയിരിക്കുകയാണ് സുരേഷ് ഗോപി. പള്ളിയിൽ എന്തിനു വന്നു എന്ന് ചോദിച്ച ബൈറ്റ് നൽകണമെന്നും അല്ലാത്തപക്ഷം മാധ്യമങ്ങളെ കാണുകയില്ല എന്നും അദ്ദേഹം പറഞ്ഞു. ആചാരപൂർവമായ ചടങ്ങിൽ വരരുതെന്ന് പറഞ്ഞ സൗണ്ട് വീഡിയോ ആണ് സുരേഷ് ഗോപി ആവശ്യപ്പെട്ടത്. സ്ഥാനാർത്ഥിത്വം മാറ്റിയാലും ആര് ജയിക്കണമെന്ന് ജനം തീരുമാനിക്കുമെന്നും thrissur NDA സ്ഥാനാർത്ഥിയായ അദ്ദേഹം പറഞ്ഞു. ആര് വരുന്നു പോകുന്നു എന്നത് തന്റെ കാര്യമല്ല എന്നും വോട്ടർമാരെ മാത്രമേ താൻ കാണുന്നുവെന്നും അദ്ദേഹം വ്യക്തമാക്കി. സ്ഥാനാർത്ഥിയെ മാറ്റുന്നത് അവരുടെ കാര്യമാണെന്നും സുരേഷ് ഗോപി പറഞ്ഞു. കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥി മാറ്റത്തിൽ പ്രസക്തിയില്ല എന്നും മത്സരം കുറച്ചുകൂടി ഗംഭീരമായെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. അതേസമയം ഇരിങ്ങാലക്കുട ബിഷപ്പിനെ സുരേഷ് ഗോപി സന്ദർശിച്ചിരുന്നു. കഴിഞ്ഞ ദിവസമാണ് ഇരിങ്ങാലക്കുട രൂപത ആസ്ഥാനത്തെത്തി ബിഷപ്പ് മാർ പോളി കണ്ണൂക്കാടനുമായി സുരേഷ് ഗോപി കൂടിക്കാഴ്ച നടത്തിയത്. ബിഷപ്പിനൊപ്പം പ്രാതലും കഴിച്ചാണ് അദ്ദേഹം മടങ്ങിയത്. കാട്ടുങ്ങച്ചിറ ജുമാ മസ്ജിദും സുരേഷ് ഗോപി സന്ദർശിച്ചു. പള്ളി കമ്മിറ്റി ഭാരവാഹികൾ സുരേഷ് ഗോപിയെ സ്വീകരിച്ചു. തുടർന്ന് മുകുന്ദപുരം താലൂക്ക് NSS union ആസ്ഥാന മന്ദിരവും SNDP ഓഫീസും യോഗക്ഷേമ സഭയുടെ ഓഫീസും അദ്ദേഹം സന്ദർശിച്ചു. ഇരിങ്ങാലക്കുട മണ്ഡലത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ വോട്ടർമാരെ നേരിൽ കണ്ടു. മണ്ഡലത്തിലെ വിവിധ വികസന ആവശ്യങ്ങളെക്കുറിച്ച് ചർച്ചകൾ നടത്തി. വൈകിട്ട് ഇരിങ്ങാലക്കുട നഗരത്തിൽ നടന്ന റോഡ് ഷോയിൽ നൂറുകണക്കിന് ആളുകളാണ് പങ്കെടുത്തത്. Web desk Tatwamayi News.